പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. ക്രിസ്തു യേശുവിൽ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ നമ്മുടെ കർത്താവിനും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവർക്കും ഈ വചന ശുശ്രൂഷയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുകയും ചെയ്യാണ്. പ്രിയമുള്ളവരെ, ഒരു ഒരു ദിവസം കൂടി ദൈവം നമുക്ക് ഈ വചനം കേൾക്കുവാനുള്ള അവസരം നൽകിയല്ലോ. എല്ലാവരും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്മകളും ഒരു നല്ല കാലങ്ങളും ദൈവസന്നിധിയിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. യേശുവേ, അങ്ങടുത്തെ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, നയിക്കണമേ. ഞങ്ങൾ കേൾക്കുന്ന ഓരോ വചനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ എല്ലാ പാപങ്ങളും മനസ്സിലാക്കി തെറ്റ് തിരുത്തി യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് മുന്നേറുവാൻ കൃപ നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, നയിക്കണമേ. യേശുവെ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മൾ കേട്ടത് യേശു ക്രിസ്തുവിനെ സധൈര്യം ഒരു കുരുടനായിരുന്ന മനുഷ്യൻ അവന് കാഴ്ച കിട്ടിയപ്പോൾ അധികാരിയുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞതാണ്. ക്രിസ്തുവിനെ ഏറ്റുപറയരുതെന്ന് അവർ അവിടെ നിയമമുണ്ടാക്കി. ഈ ക്രിസ്തുവിനെ, യേശുവിനെ ആരെങ്കിലും ക്രിസ്തുവായിട്ട് കരുതി, രക്ഷകനായിട്ട് കരുതി ഏറ്റുപറയുന്നുണ്ടെങ്കിൽ അവനെ സുനഗോഗിൽ നിന്ന് പുറത്താക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. ആ തീരുമാനത്തെ അവൻ വകവെക്കുന്നില്ല. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ച പ്രിയമുള്ളവരെ ഓർക്കുക, എന്താണ് സധൈര്യം നമുക്ക് നൽകിയിട്ടുള്ള, നാം അനുഭവിച്ചിട്ടുള്ള ക്രിസ്തുവിൻ്റെ കൃപയെ പ്രതി, ക്രിസ്തു നൽകിയിട്ടുള്ള നല്ല അനുഭവങ്ങളെ പ്രതി, നല്ല അനുഗ്രഹങ്ങളെ പ്രതി നമ്മൾ ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഒരു പാട്ടുകാരൻ ഇങ്ങനെ പാടിയിട്ടുണ്ട്, അന്നേ മരിച്ചു പോയെങ്കിൽ ചെന്നേ വൻ നരകമതിൽ. ക്രിസ്തുവിനെ അറിയാത്ത നാളുകളിൽ ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ ഞാൻ വലിയ ആപത്തിൽ നരകത്തിൽ ചെന്ന് പതിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ ക്രിസ്തുവിനെ അറിയുന്നു. ആ കുരുടൻ്റെ സാക്ഷ്യം അതാണ്. അവന് കാഴ്ച കിട്ടി. ആരാലും അസാധ്യമെന്ന് അവന് തോന്നിയിരുന്ന, പല വൈദ്യന്മാരുടെ അടുക്കൽ പോയിട്ടും ഭേദമാകാതിരുന്ന, വെളിച്ചമില്ലാതിരുന്ന അവൻ്റെ കണ്ണ് ശീലോഹായിലെ കുളത്തിൽ പോയി കഴുകുക എന്ന് പറഞ്ഞുകൊണ്ട് തുപ്പലെന്ന് പറയുന്ന ഔഷധം അവൻ്റെ കണ്ണിൽ പുരട്ടി അവനെ സൗഖ്യപ്പെടുത്തിയ യേശുവിനെ അവന് മറക്കാൻ പറ്റില്ല, അവനുപേക്ഷിക്കാൻ പറ്റില്ല പ്രിയമുള്ളവരെ. എന്നാൽ എല്ലാമുണ്ടെന്നും ഞങ്ങളെല്ലാറ്റിനും മതിയായവനാണെന്നും ഞങ്ങളുടെ പക്ഷത്ത് ദൈവമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്ന പരീശന്മാരും ശാസ്ത്രിമാരൊക്കെ അവർ യേശുവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. യഹൂദന്മാർ അവൻ്റെ ചുറ്റും കൂടി ചോദിച്ചു, നീ ഞങ്ങളെ എത്ര നാൾ ഇങ്ങനെ സന്നിഗ്ധാവസ്ഥയിൽ നിർത്തും? നീ ക്രിസ്തുവാണെങ്കിൽ വ്യക്തമായി ഞങ്ങളോട് പറയുക. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിനാലാമത്തെ തിരുവചനം. നീ ക്രിസ്തുവാണെങ്കിൽ വ്യക്തമായി ഞങ്ങളോട് പറയുക. ക്രിസ്തു പ്രിയമുള്ളവരെ, ഇത്രമാത്രം അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചിട്ട് പിന്നെയും പിന്നെയും അവർ പറയുകയാണ്, നീ ക്രിസ്തുവാണെങ്കിൽ ഞങ്ങളോട് വ്യക്തമായി പറയുകയാണ്. ഇനി എങ്ങനെ പറയും? ഇനി ഇത് ഏത് രീതിയിലാണ് ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത്? പ്രവാചകൻ വഴി മുന്നമേ ദൈവം തന്നെ പറഞ്ഞിരുന്നു, നമ്മൾ കേൾപ്പിച്ചത് ആര് വിശ്വസിച്ചു, കർത്താവിൻ്റെ കരമാർക്ക് വെളിപ്പെട്ടു. യെശയ്യാ അമ്പത്തിമൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മൾ കേൾപ്പിച്ചത് ആര് വിശ്വസിച്ചു, കർത്താവിൻ്റെ കരം ആർക്ക് വെളിപ്പെട്ടു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവർ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയത്തിൽ പരിവർത്തനമുണ്ടാകാതിരിക്കാൻ ദൈവം അവരുടെ കണ്ണ് കുരുടാക്കി, കേൾവിക്ക് മന്ദത വരുത്തി, ഹൃദയം കഠിനമാക്കി എന്ന് bible പറയുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ ഓർക്കുക, അവർ സാത്താനാൽ ഭരിക്കപ്പെടുന്നവരാണ്. അവർക്ക് ക്രിസ്തുവിനെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നില്ല. എന്നാൽ അപ്പോസ്തല പ്രവർത്തനം രണ്ടിൻ്റെ മുപ്പത്തിനാ മുപ്പത്തിയാറാമത്തെ വാക്യം വായിക്കുമ്പോൾ ശിഷ്യന്മാരിങ്ങനെ കൂട്ടത്തോടുകൂടെ എഴുന്നേറ്റ് നിന്നിട്ട് പത്രോസിൻ്റെ പ്രസംഗത്തിൽ എങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? അതിനാൽ നിങ്ങൾ കുരിശിൽ തറച്ച യേശുവിനെ ദൈവം കർത്താവും ക്രിസ്തുമാക്കി ഉയർത്തി എന്ന് ഇസ്രായേൽ ജനം മുഴുവനും അറിയട്ടെ. ഇസ്രായേൽ ജനം മുഴുവനും എപ്പോഴാണ് അറിയുന്നത്? യേശു ക്രിസ്തുവിൻ്റെ കാൽവറി യാഗത്തിന് ശേഷം നിങ്ങൾ കുരിശിൽ തറച്ച യേശുവിനെ നിങ്ങൾ നീചനും പാപിയുമായി കൊന്നുകളഞ്ഞ, നീചന്മാർക്ക് കൊടുക്കുന്ന ആ ക്രൂശുമരണം നിങ്ങൾ അവന് കൊടുത്തില്ലേ? എന്നാൽ ആ കുരിശിന്മേൽ ദൈവം ഒരു രക്ഷകനെ ഉയർത്തി, ഒരു രക്ഷകനെ ഉയർത്തി. ആ ക്രൂശിന്മേൽ കടന്ന ആ രക്ഷകനെ അവൻ്റെ അടുത്ത് കിടന്ന ഒരു കള്ളനായി ജീവിച്ച ഒരു മനുഷ്യൻ അവന് പൂർണ്ണമായി ബോധ്യപ്പെട്ടു.
നീ ദൈവത്തിൻ്റെ പുത്രനാണ്, നീ പറുദീസായിലായിരിക്കുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന് പറഞ്ഞു. അവൻ്റെ അപ്പുറത്ത് കിടന്ന കള്ളനോട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ എന്നെയും രക്ഷിക്കുക, നിന്നെയും രക്ഷിക്കുക എന്ന് പറഞ്ഞ ആ കള്ളനോട് ഈ കള്ളൻ പറഞ്ഞു, നീ അങ്ങനെ പറയരുത്, നാം പാപികളായിരിക്കെ ശിക്ഷ അനുഭവിക്കുന്നു, എന്നാൽ ഇവൻ പാപമില്ലാത്തവൻ, ഇവനെ നമ്മൾ നിന്ദിക്കരുത് എന്ന് പറഞ്ഞു. നീ ദൈവപുത്രനാണ്, നീ പറുദീസായിലായിരിക്കുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന് പറഞ്ഞ കള്ളനെ യേശു പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കുമെന്ന് പറഞ്ഞു. ആ നല്ല മനസാക്ഷിയുള്ള അല്ലെങ്കിൽ നല്ല വചനങ്ങൾ പ്രസംഗിച്ച തൻ്റെ അവ ജീവിതത്തിൻ്റെ അവസാനം താൻ താൻ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷയുടെ അവസാന നിമിഷമാണ് ഇതെന്നും ഈ അവസാന നിമിഷത്തിൽ പോലും എൻ്റെ രക്ഷയായ ആ പാറയോട്, ആ ക്രിസ്തുവിനോട് ഞാൻ അപേക്ഷിച്ചാൽ എന്നെ സഹായിക്കുമെന്ന് ചിന്തിച്ച ആ മനുഷ്യനെ വലതുവശത്തെ കള്ളനെന്ന് വിളിക്കുന്നു. സന്നിഗ്ധാവസ്ഥയിൽ നിന്ന് നീ ദൈവപുത്രനാണെങ്കിൽ ഞങ്ങളെയും രക്ഷിക്കാം, നിന്നെയും രക്ഷിക്കാം എന്ന് പറയുന്ന സന്നിഗ്ധാവസ്ഥയിൽ നിന്ന് ആ കള്ളൻ സാത്താൻ്റെ പ്രതിനിധിയാണെന്നും അവനെ ഇടതുവശത്തെ കള്ളനെന്നും വിളിക്കുന്നു. അവസാന നിമിഷമെങ്കിലും പ്രിയമുള്ളവരെ ഒന്ന് പരിശോധിക്കുക, എൻ്റെ അവസ്ഥ എന്താണ്? ഞാൻ ഇന്ന് വരെ ഈ നിമിഷത്തിലും ഞാൻ ക്രിസ്തു രക്ഷ ഏറ്റുപറഞ്ഞിട്ടുണ്ടോ? ഇവിടെ ഇവർ ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര നാൾ നിങ്ങൾ എത്ര നാളിങ്ങനെ ഞങ്ങളെ നീ സന്നിഗ്ധാവസ്ഥയിലാക്കും? വിശ്വസിക്കാനും പറ്റുന്നില്ല, വിശ്വസിക്കുന്നു, വിശ്വസിക്കാനും പറ്റുന്നില്ല, വിശ്വസിക്കാതിരിക്കാനും പറ്റുന്നില്ല എന്നുള്ള ഒരു അനുഭവത്തിൽ പ്രിയമുള്ളവർ പോവുകയാണ്. എന്നാൽ അപ്പസ്തോലന്മാരെ തറപ്പിച്ച് പറയുകയാണ്, അപ്പസ്തോലന്മാർ രണ്ട് മുപ്പത്താറ്, അതിനാൽ നിങ്ങൾ ക്രൂശിൽ തറച്ചുക യേശുവിനെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി ഉയർത്തിയെന്ന് ഇസ്രായേൽ ജനം മുഴുവനായിട്ട്, ഇസ്രായേൽ ജനം മുഴുവനുമല്ല പ്രിയമുള്ളവരെ, ലോകമെങ്ങും അറിഞ്ഞു, ഇന്നും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. കാൽവരിയുടെ നെറുകയിൽ ഒരു കള്ളനെ പോലെ യഹൂദന്മാർ ക്രൂശിൽ തറച്ചു കൊന്ന യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണെന്നും ദൈവത്തിൻ്റെ പരിശുദ്ധനായിരുന്നുവെന്നും ദൈവം തന്നെയായിരുന്നുവെന്നും ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാ ഭാഗത്തും ഈ ശിഷ്യന്മാർ പോയി പറഞ്ഞ ഈ കാര്യം ഇന്നും അനുസ്യൂതം തുടരുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെ ചെയ്യുന്ന അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് അപ്പോസ്തല പ്രവർത്തനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ ഒരാശ്വാസവചനം പറയുന്നുണ്ട്. നിങ്ങൾക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് സമാശ്വാസത്തിൻ്റെ കാലം വന്നെത്തുകയും നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവായി നിയമിച്ച് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന യേശുവിനെ അവിടുന്ന് അയക്കുകയും ചെയ്തു. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി ഒരു സമാശ്വാസത്തിൻ്റെ കാലം. പ്രിയമുള്ളവരെ, അന്ന് അപ്പോസ്തലന്മാർ പ്രവർത്തിക്കുമ്പോൾ മാത്രമല്ല, പ്രസംഗിക്കുമ്പോൾ മാത്രമല്ല, ഇന്ന് അപ്പോസ്തല പിൻഗാമികളായ ദൈവിക ശുശ്രൂഷകര് സുവിശേഷം അറിയിക്കുമ്പോഴും ഈ സമാശ്വാസത്തിൻ്റെ കാലം നമ്മുടെ മേൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ സ്തോത്രം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവചന്റെ പുസ്തകം, യെശയ്യാ പ്രവചനം നാലാം അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: അന്ന് കർത്താവ് വളർത്തിയ ശാഖ മനോഹരവും മഹനീയവുമായിരിക്കും. ഈ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി ആര് സ്വീകരിക്കുന്നുവോ ആ കൊമ്പ്, ആ ശാഖ. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്ത ഓരോ വ്യക്തിയും മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന് മുമ്പ് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവചനം നാലാം അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ എഴുതി വെച്ചു. പ്രവാചകൻ ലോകത്തോട് സംസാരിച്ചു. അന്ന് കർത്താവ് വളർത്തിയ ശാഖ മനോഹരവും മഹനീയവുമായിരിക്കും. ഭൂമിയിലെ ഫലങ്ങൾ ഇസ്രായേലിൽ അവശേഷിക്കുന്നവരുടെ അഭിമാനവും മഹത്വവുമായിരിക്കും. സിയോനിൽ, ജെറുസലേമിൽ അവശേഷിക്കുന്നവർ ജീവിക്കാനുള്ളവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്ന ജെറുസലേം നിവാസികൾ വിശുദ്ധരെന്ന് വിളിക്കപ്പെടും.
കർത്താവ് വളർത്തിയ ശാഖ, ക്രിസ്തുവിനോട് ചേർന്ന് യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന ശാഖ, വെട്ടിമുറിക്കപ്പെടാത്ത ശാഖ. മാത്രമല്ല, അവശേഷിക്കുന്നവരെല്ലാം വിശുദ്ധരെന്ന് വിളിക്കപ്പെടും. റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, സ്വാഭാവിക ശാഖകളെ വെട്ടിമാറ്റി കാട്ടൊലിവുകളായ ശാഖകളെ ഒട്ടിച്ചു ചേർത്തുവെങ്കിൽ നിങ്ങൾക്ക് അഹങ്കരിക്കേണ്ടതിന് വകയില്ല എന്ന് വിജാതിയരോട് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. നിങ്ങളെ കൂടി ഈ ശാഖയിൽ ഒട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയാണ്, ഈ മുന്തിരിച്ചെടിയോട് ചേർത്ത് വെക്കുന്നതിന് വേണ്ടിയാണ്, ഈ തായ്തടിയോട് ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയാണ്, നല്ല ഫലം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ ഒട്ടിച്ചിരിക്കുന്നത് എന്ന് വിജാതിയരോട് പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവരെല്ലാവരും വിശുദ്ധരെന്നറിയപ്പെടും. ക്രിസ്തു യേശുവിലൂടെ ആരൊക്കെ തങ്ങളെ തന്നെ സമർപ്പിക്കുന്നുവോ അവരെല്ലാം വിശുദ്ധരെന്നറിയപ്പെടും. ആദിമ ക്രിസ്ത്യാനികളുടെ ഇടയിൽ അവരുടെ അഭിവാദന വാക്കുകൾ വരെയും വിശുദ്ധരെന്നായിരുന്നു. പൗലോസ്ലീഹായുടെയും പത്രോസ്ലീഹായുടെയും മറ്റെല്ലാ ലേഖനങ്ങളും എല്ലാ ലേഖനകർത്താക്കളും വിശുദ്ധരെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഒരുപാട് പോരായ്മകൾ, ഒരുപാട് കുറവുകൾ, കുറ്റങ്ങളൊക്കെ ഓരോ ക്രൈസ്തവൻ്റെ ജീവിതത്തിൽ ആദിമസഭയിൽ നേതാക്കന്മാർ കണ്ടു കണ്ടു എടുക്കുമ്പോൾ തന്നെ അതെല്ലാം മാറ്റി ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിലേക്ക് വരണമെന്ന് പറയുമ്പോൾ തന്നെ അവരവരെ സംബോധന ചെയ്തിരുന്നത് വിശുദ്ധന്മാരെന്നാണ്. കാരണം അവർ ഈ ക്രിസ്തു ആകുന്ന തായ്തടിയിൽ പിതാവായ ദൈവത്തോട് ഒട്ടിച്ചു ചേർക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. അന്ന് കർത്താവ് വളർത്തിയ ശാഖ മനോഹരവും മഹനീയവുമായിരിക്കും. അന്ന് കർത്താവ് വളർത്തിയ ശാഖ മനോഹരവും മഹനീയവുമായിരിക്കും. ഭൂമിയിലെ ഫലങ്ങൾ ഇസ്രായേലിൽ അവശേഷിക്കുന്നവരുടെ അഭിമാനവും മഹത്വവുമായിരിക്കും. സിയോനിൽ ജെറുസലേമിൽ അവശേഷിക്കുന്നവർ ജീവിക്കാനുള്ളവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്ന ജെറുസലേം നിവാസികൾ വിശുദ്ധരെന്ന് വിളിക്കപ്പെടും. ഇതാണ് പ്രിയമുള്ളവരെ അപ്പസ്തോല പ്രവർത്തനം മൂന്നിന്റെ ഇരുപതിൽ പറഞ്ഞ നല്ല കാലം, സമാശ്വാസത്തിന്റെ കാലം. കർത്താവ് പറഞ്ഞ ആ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലെ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ ആ കാലം.
യേശുക്രിസ്തുവിലൂടെ ഒരു നല്ല കാലം എനിക്കും നിങ്ങൾക്കുമുണ്ട്. ഇവിടെ മാത്രമല്ല, വരാനിരിക്കുന്ന നിത്യജീവനും വരാനിരിക്കുന്ന നിത്യജീവനും ഭൂമിയിൽ അനുഗ്രഹപ്രദമായ കാലം, ക്രിസ്തുയേശുവിലൂടെ എല്ലാം നന്മയിലേക്ക് വളരുന്ന കാലം. എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് വലിയൊരു കമുകുന്തോട്ടമുണ്ടായിരുന്നു. ആ കമുകുന്തോട്ടത്തിൽ അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് ഈ അടക്കാമരത്തോട്ടത്തിൽ യേശുക്രിസ്തുവിൻ്റെ പാട്ട് വെക്കും. ക്രിസ്തുവിനെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള പാട്ടുകൾ അദ്ദേഹം സി ഡി ഇട്ട് ആ കമുകിനെ എല്ലാം ഇങ്ങനെ പാട്ട് കേൾപ്പിക്കും. അപ്പോൾ ഞാൻ ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാനൊരു കാര്യത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഇവിടുത്തെ ശുശ്രൂഷയ്ക്കൊരു സഹായത്തിന് വേണ്ടി ചെന്നതാണ്. അപ്പോൾ ഇങ്ങനെ പാട്ട് കേട്ട് പുള്ളിയും അടക്കാമരത്തോട്ടത്തിൽ പാട്ട് കേട്ട് സന്തോഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഈ പാട്ട് ഇങ്ങനെ അടക്കാമരത്തോട്ടത്തിൽ എന്തിനാണിങ്ങനെ കേൾപ്പിക്കുന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരിക്കലൊരു ധ്യാനം കൂടിയപ്പോൾ ആ ധ്യാനഗുരു പറഞ്ഞു, സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കണമെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടയ്ക്കാമരത്തെയെല്ലാം അദ്ദേഹം ഈ പാട്ടൊക്കെ ഇങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഇരട്ടി വിളവാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഇരട്ടി വിളവാണ്. പ്രവാചകനിലൂടെ അരുളി ചെയ്തു, ഭൂമിയിലെ ഫലങ്ങൾ ഇസ്രായേലിൽ അവശേഷിക്കുന്നവരുടെ അഭിമാനവും മഹത്വവുമായിരിക്കും. ഭൂമിയിലെ ഫലങ്ങൾ ക്രിസ്തു യേശുവിനെ രക്ഷകനാഥനുമായി സ്വീകരിക്കുന്നവർക്ക് അത്ഭുതമായിരിക്കും, അഭിമാനമായിരിക്കും. ഇന്നലെ പോലെയല്ല, ഇന്നവൻ യഥാ മഹത്വത്തിൻ്റെ അനുഭവത്തിൻ്റെ ഉടമയായി മാറും. അവനെ ഭൂമി ചതിക്കില്ല, കൃഷി ചതിക്കില്ല, അവനെ ദൈവം ഉയർത്തും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വൈകരുത് യേശുവിനെ വിളിക്കാൻ, വൈകരുത് ക്രിസ്തു രക്ഷകനാണെന്ന് പറയാൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന് തിരിച്ചറിയുക. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാ കൃഷിയിടങ്ങളെയും സമർപ്പിക്കാം. നമ്മളുടെ ജോലി സ്ഥലങ്ങളെ സമർപ്പിക്കാം. നമ്മളുടെ ബിസിനസ്സുകളെല്ലാം സമർപ്പിക്കാം. എല്ലാ മേഖലകളിൽ നിന്നും പാപം വിട്ടുപോകട്ടെ, ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾ വിട്ടുപോയിട്ട് സത്യസന്ധമായി നീതിബോധത്തോടുകൂടി യേശുവിനെ രക്ഷകനാഥനുമായി സ്വീകരിച്ച് കൃഷിയുടെ ഫലം എൻ്റെ സഹോദരൻ, എൻ്റെ അപരൻ അനുഭവിക്കേണ്ടതാണെന്ന് ചിന്തിച്ച് ആ കൃഷി പാപമില്ലാതെ ചെയ്യുവാൻ കഴിയട്ടെ. ബിസിനസ് പാപമില്ലാതെ ചെയ്യാൻ കഴിയട്ടെ. ജോലി സ്ഥലത്ത് കൈക്കൂലിയോ അഴിമതിയോ ഇല്ലാതെ ജോലി ചെയ്യാൻ കഴിയട്ടെ. ക്രിസ്തു എന്ന് പറയുന്ന രക്ഷ എല്ലാ മക്കളും അനുഭവിച്ച് ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും തൻ്റെ പ്രയത്നം കൊണ്ട് അനുഭവമുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ.
ഭൂമിയിലെ ഫലങ്ങൾ അഭിമാനത്തിൻ്റെയും മഹത്വത്തിൻ്റെയും അടയാളമായി തീരട്ടെ. ഒരു ക്രിസ്ത്യാനി ജോലി ചെയ്യുന്ന ഇടം മഹത്തരമാകട്ടെ. അവൻ്റെ ഓഫീസിൽ വരുന്ന എല്ലാവർക്കും അവൻ്റെ മുമ്പിൽ ധൈര്യപൂർവ്വം കയറി വരാൻ ഒരു നീതിബോധമുള്ള സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണെന്ന് പറയാൻ കഴിയട്ടെ. അവൻ ഏത് പേപ്പറെ ശരിയാക്കാനാണോ വന്നേ, അതൊരു നീതിയുടെ ഫലമായി തീരട്ടെ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളും ഓരോ ക്രൈസ്തവൻ്റെയും ഉള്ളിൽ നിറയട്ടെ. എന്നെ കേൾക്കുന്ന ദൈവമക്കളുടെ ഉള്ളിൽ നീതിബോധം വളരട്ടെ. പ്രാർത്ഥിക്കാം നമുക്ക് പ്രിയമുള്ളവരെ, പൂർണ്ണമായി സമർപ്പിക്കാം. ഇതാ സിയോനിൽ ജെറുസലേമിൽ അവശേഷിക്കുന്നവർ, ജീവിക്കുന്ന ജീവിക്കാനുള്ളവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്ന ജെറുസലേം നിവാസികൾ വിശുദ്ധരെന്ന് വിളിക്കപ്പെടും. പ്രിയമുള്ളവരെ, അനേകമനേകം വിശുദ്ധര് നമ്മുടെ ചുറ്റുപാടുമുണ്ടാകട്ടെ. നാം ആയിരിക്കുന്ന മണ്ഡലങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെടട്ടെ. യേശുവിൻ്റെ തിരുവചനത്തിൻ്റെ ശക്തിയാൽ കഴുകപ്പെടട്ടെ. യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകപ്പെടട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നമുക്ക് വേണ്ടി കാൽവരിൽ ചൊരിഞ്ഞ യാഗത്താൽ എല്ലാവരും വിശുദ്ധീകരിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലൂടെ വിജയം പ്രാപിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോട് കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.